ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രാധികാമ്മേനെയാണ് കാണിക്കുന്നത്. അങ്ങനെ രാധികാമ്മ ആകെപ്പാടെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നുവല്ലോ. കാരണം നമ്മുടെ രാധികാമ്മ എല്ലാം അറിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാധികാമ്മ വരുണിനെ ഫോൺ വിളിക്കാൻ തുടങ്ങി. ഏതായാലും ആ ഒരു ഭാഗമൊക്കെ കാണിച്ചാണ് അവസാനിച്ചത്. അങ്ങനെ ഫോൺ വിളിക്കാൻ തുടങ്ങി, വരുൺ ഫോൺ എടുത്തില്ല. പിന്നെ നമ്മുടെ രാധികാമ്മ മനസ്സിൽ വിചാരിക്കും ഇനി ആകെപ്പാടെ പിടിച്ചു നിൽക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദനെ വിളിക്കുകയാണ്. അങ്ങനെ നേരെ ഗോവിന്ദനെ വിളിച്ചു. ഗോവിന്ദനെ വിളിച്ചിട്ട് ഇപ്പം എന്താ പറയുക, അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും നമ്മുടെ ഗോവിന്ദനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് നമ്മുടെ രാധികാമ്മ അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരിച്ചു മറിക്കുകയാണ്. എന്നിട്ട് പറയുക, അതേ കണ്ണ, ഞാൻ ഗീതുവിൻ്റെ കാര്യത്തിൽ ഒരു എടുത്തുചാട്ടം കാണിച്ചു. എന്താ, എന്ത് പറ്റിയമ്മ? അത് ഗീതുവിൻ്റെയും കിഷോറിൻ്റെയും ബന്ധത്തെ പറ്റി ഞാൻ മനസ്സിലാക്കി വെച്ചതേ അത് വലിയ തെറ്റ് തന്നെയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവിടെ അവർ പ്ലാൻ ചെയ്ത ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ വിഷയത്തിൽ ഗീതു നിരപരാധിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് അവളോട് ചെറിയ നീരസം ഉണ്ടെന്നുള്ളതൊക്കെ നേരാ, പക്ഷെ ഇല്ലാത്ത ഒരു കാര്യത്തെ അവളെ തെറ്റുകാരിയാക്കാനേ ഞാൻ കൂട്ടു നിൽക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. അതിനി അതിനി ആവശ്യമില്ല. പക്ഷേ ഞാൻ പറയുന്നത് നീ വ്യക്തമായിട്ട് കേൾക്കണം. എനിക്ക് വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അല്ല അമ്മ നിരപരാധിയാണെന്ന് എങ്ങനെയാ മനസ്സിലാക്കിയത്? അത് മോനെ, ഞാൻ മറ്റൊരു ടീമിനെ ഏൽപ്പിച്ചിരുന്നു. അവർ തന്ന റിപ്പോർട്ടൊക്കെ കൃത്യമാ. ഗീതു കുഴപ്പക്കാരിയാണെന്ന് വരുത്തി തീർത്തതേ ആരാണെന്നറിയാമോ? കിഷോറും സുവർണയും കൂടെ ചേർന്നാണ്. അവരാ ഇതിനെല്ലാത്തിനും കാരണം. എന്നെയും വരുണിനെയും വിദഗ്ധമായിട്ട് തെറ്റിദ്ധരിപ്പിച്ചു. ഞങ്ങളതൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പഴാ ഇപ്പഴാ ഞാൻ എല്ലാം അറിഞ്ഞത്. അല്ല, തെറ്റിദ്ധാരണയാണെന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടോ? നൂറ് ശതമാനവും ഞാൻ അങ്ങനെയാ വിശ്വസിപ്പിക്കുന്നത്. എന്നെയും വരുണിനെ തെറ്റിദ്ധരിപ്പിക്കണമെങ്കിൽ അവരത്ര വലിയ ഗൂഢാലോചനയാ ഗീതുവിൻ്റെ കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. ആ അല്ല, ഈ ഒരു വിവരം സുവർണയ്ക്കും കിഷോറിനും അറിയാമോ? പിന്നില്ലേ, അതെല്ലാം അറിയാം. ദേ അവൻ സുവർണയെ ഒപ്പം നിർത്തി നടത്തി ഗെയിമായത്. അതിൽ നിരപരാധിയായ ഗീതു വന്ന് പെട്ടുപോയി. അവളെ അവളെ പെടുത്തിയതാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ കാഞ്ചന ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. കാഞ്ചന, എൻ്റെ പൊന്നോ, എൻ്റെ കടവുളെ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണത്? ഉം ഇതെന്നാ പേച്ച്, ഇതെന്നാ നടപ്പ്, ഒന്നും പൊരിയാതെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രാധികാമ്മ പറഞ്ഞു, നീ ഒന്ന് പോകുന്നുണ്ടോ അവിടെ നിന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ കാഞ്ചന അങ്ങ് പോയി. ഏതായാലും ഗോവിന്ദൻ പറഞ്ഞു, അമ്മ പേടിക്കൊന്നും വേണ്ട, നമുക്ക് ഇന്ന് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. ഏതായാലും അമ്മ ഫോൺ കട്ട് ചെയ്യാൻ പറഞ്ഞു. ഇതെല്ലാം നമ്മുടെ രാധിക തന്ത്രപരമായിട്ട് നീക്കം ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ രാധികാമ്മ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനും അതിനോടൊപ്പം തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗീതുവും സുവർണയും അവർണികയും എല്ലാവരും കൂടി ഈ ഒരു കഥ കേട്ടോണ്ട് നിൽക്കുന്ന ഭാഗവുമാണ്. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടാ രാധികാമ്മ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ ഞാൻ എല്ലാം അറിഞ്ഞിരുന്നു, എല്ലാം എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. സുവർണയും കിഷോറും ആണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ എല്ലാം അവരുടെ തലയെ കൊണ്ട് വെച്ചല്ലോ. അങ്ങനെ നമ്മുടെ ഗീതു പറഞ്ഞു, ദേ ഒരു കാര്യം മനസ്സിലാക്ക് ഗോവിന്ദേട്ടാ, ഇതൊക്കെ തെറ്റിദ്ധാരണയാ, ഇതൊക്കെ ഗോവിന്ദേട്ടൻ്റെ തെറ്റിദ്ധാരണയാ, ഗോവിന്ദേട്ടൻ്റെ പഴയ ധാരണയാ ധാരണയാ, അതാ സത്യം. ഞാനൊരു കാര്യം പറയട്ടെ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്ത് തന്നെയാ ഇത്. ഗോവിന്ദേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. എന്നെ ഇവിടെ വെച്ച് കുരുക്കാനുള്ള എല്ലാ പദ്ധതികളും ഒരുക്കി വെച്ചിട്ടാ രാധികാമ്മ കണ്ണേട്ടനെ വിളിച്ചത്. അത് കണ്ണേട്ടനൊന്ന് മനസ്സിലാക്കുക. അമ്മയ്ക്ക് ഇതിലൊന്നും ഒരു പങ്കുമില്ലെന്ന് നിഷ്കളങ്കമായിട്ട് പറഞ്ഞപ്പം അതൊക്കെ കണ്ണേട്ടൻ വിശ്വസിച്ചല്ലേ? എനിക്കറിയാം കണ്ണേട്ടനെ കണ്ണേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചു, അത് തന്നെയാ എനിക്കതാ പറയാനുള്ളത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ കിഷോറിനെ പിടിച്ചിങ്ങ് വലിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല ഗീതു ഗസ്റ്റ് ഹൗസിൽ വരുന്ന നിന്നോട് നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കിഷോർ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. ആ ചോദ്യത്തിന് ഒരു മറുപടി ഇല്ല. എന്നിട്ട് ഒന്നും കൂടെ ചോദിച്ചു ഗോവിന്ദനെ, എന്താ പറയടാ, എന്നെയും ഗീതുവിനെ തമ്മിൽ തെറ്റിക്കാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാന്ന്, ആരാ നിന്നെ അയച്ചതെന്ന് എനിക്കിപ്പോൾ അറിഞ്ഞേ പറ്റൂന്ന് പറഞ്ഞു. വേർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ രാധികയും അതുപോലെ തന്നെ നമ്മുടെ വരുണും കൂടെ. കാരണം എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ തീർന്നല്ലോ. അങ്ങനെ നമ്മുടെ ഗീതു പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യുക, വേറൊന്നുമല്ല ചെയ്യേണ്ടത്, ആ ഫോൺ എടുത്ത് നോക്കുക. ആ ഫോൺ എടുത്ത് നോക്കി അതിൽ കോൾ ചെയ്തേക്കുന്നൊക്കെ കാണുമല്ലോ, ലാസ്റ്റ് കോൾ ആരുടെയാന്ന് നോക്ക്. ഏതായാലും ഫോൺ ചെയ്യാതിരിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ ആ ഫോൺ എടുത്ത് ചെക്ക് ചെയ്താ ചെക്ക് ചെയ്യാൻ തുടങ്ങി തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ കിഷോർ പറഞ്ഞു, എന്നെ വേറെ ആരുമല്ല വിളിച്ചു വരുത്തിയത്, എന്നെ വരുണാണെന്ന്. വരുൺ ഞെട്ടി നിൽക്കുകയാണ്, വരുണിൻ്റെ പേര് പറഞ്ഞല്ലോ. അപ്പോഴേക്കും നമ്മുടെ വരുൺ പറഞ്ഞു, അതെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പ്ലാനൊക്കെ അറിഞ്ഞത്, പ്ലാനൊക്കെ എന്നോട് സുവർണ പറഞ്ഞത് ഇവിടെ വന്നതിന് ശേഷമാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ രാധിക സുവർണേനെ വിളിച്ചിട്ട്, നീ ആരും നല്ലടി അപ്പൊ കൂടെ നിന്ന് ചതിച്ചതെന്ന് പറഞ്ഞ ഒരൊറ്റ അടിയും കൊടുത്ത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അവിടെ നമ്മുടെ സുവർണ കുറ്റക്കാരി ആവൂല്ലോ. അപ്പോഴേക്കും രാധിക പറഞ്ഞു, നീ ചേതൻ ഗ്രൂപ്പിന്റെ ഒറ്റുകാരിയാണെന്ന് എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. എടി എടി നിങ്ങളുടെ പ്ലാന് നിങ്ങളുടെ പ്ലാനുണ്ടല്ലോ അത് ഫ്ലോപ്പായി പോയെന്ന് ഓർത്താൽ മതി. ഞാൻ ഞാൻ അറിഞ്ഞില്ല, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. കണ്ണാ മോനെ, ഞാനിതെല്ലാം ഒന്ന് അന്വേഷിക്കട്ടെ. എല്ലാം എല്ലാം അത് കഴിഞ്ഞ് നീ നിരപരാധിയാണെന്ന് തെളിയിച്ചിട്ട് ഓഫീസിൽ കയറിയാൽ മതി. എന്നിട്ട് സുവർണേനെ തള്ളി വിട്ടിട്ട് പോകാനാ പറഞ്ഞത്. ഇനി നീ ഇവിടെ നിൽക്കണ്ട, പോ, നീ പോ എന്ന് പറഞ്ഞ് നമ്മുടെ സുവർണേനെ അവിടെ നിന്ന് തള്ളി മാറ്റുക. കാരണം സുവർണ കുറച്ചു നേരം കൂടെ അവിടെ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമൊക്കെ വിളിച്ചു പറഞ്ഞാൽ കുളം തോണ്ടുമല്ലോ കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ സുവർണ അങ്ങ് പോയി കേട്ടോ. സുവർണ അങ്ങ് പോയിട്ട് കണ്ണും കൊണ്ട് ഇങ്ങനെ കാണിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, ദേ ഞാനൊരു കാര്യം പറയാം, ഇതൊക്കെ ഇതൊക്കെ വെറും മാസ്റ്റർ പ്ലാൻ തന്നെയാ. ഒരു കാര്യം ചെയ്യാം, കിഷോറിനോടുള്ള ശിക്ഷയായിട്ട് ഇനി ഒരു പ്രമോഷനും കൂടി അങ്ങ് കൊടുക്ക്. അതാവുമ്പോഴത്തേക്കും എല്ലാം എല്ലാം സക്സസ് ആകുമല്ലോ.
എങ്കിലും എൻ്റെ പൊന്നു കണ്ണേട്ടാ, ഇതെന്താ കണ്ണേട്ടാ ഇത്? ഒരു പെണ്ണിന് വിലപ്പെട്ടത് എന്ന് പറയുന്ന മാനം പോലും ഉറപ്പായിട്ട് പോലും ഞാൻ ഇവരുടെ കള്ളത്തരം പൊളിക്കാൻ തുടങ്ങിയത് കണ്ണത്തര കണ്ണേട്ടനെ വിശ്വസിച്ചു മാത്രാ. അത് കണ്ണേട്ടനൊന്ന് മനസ്സിലാക്ക്. ഇങ്ങനെ ഒരു തിരിച്ചടി നിങ്ങളിൽ നിന്നുവേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ശരിക്കും ഞാൻ ഇപ്പോഴാ തോറ്റത്. നിങ്ങൾ എൻ്റെ കൂടെ നിന്നിട്ട് സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ എന്നെ ചതിക്കുക ചെയ്തത് കണ്ണേട്ടാ എന്നിങ്ങനെ പറഞ്ഞു നമ്മുടെ ഗീതു. ഏതായാലും ഗീതു അത് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ അത് പിന്നെ ഗീതു ദേ നിങ്ങളൊന്നും പറയണ്ട, ഇതേ ഒരു കാര്യം ചെയ്യേ, എ ജി എം മുഴുവനും രാധികയ്ക്കും രാധികയുടെ മകനും അങ്ങ് എഴുതി കൊടുക്കുക, എന്നിട്ടേ പോയി വിശ്രമിക്കുക, അതായിരിക്കും നല്ലത്. അവരങ്ങ് സന്തോഷിക്കട്ടെ, അവരുടെ സന്തോഷമാണല്ലോ മറ്റെന്തിനേക്കാളും വലുത് നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ ഗീതു അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ അവർണിക വന്നു. അവർണിക വന്നിട്ട് പറഞ്ഞു, അതെ സാറേ, എല്ലാ മാനക്കേടും സഹിക്കാൻ തയ്യാറായ ഗീതാഞ്ജലി സാറിൻ്റെ കൂടെ നിന്നത് കിഷോറിനോടുള്ള എല്ലാ ദേഷ്യവും മറച്ചു വെച്ചിട്ട് ഞാനും അനുഭവി അഭിനയിച്ചു. അതിനൊന്നും ഒരു വിലയില്ലല്ലേ ഗോവിന്ദ് സാർ, അതിനൊന്നും ഒരു വിലയും നിങ്ങൾ കൊടുക്കുന്നില്ലല്ലേ, കഷ്ടമുണ്ട് സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങ് നമ്മുടെ ഗീതുവിൻ്റെ പുറകെ അങ്ങ് സുവർണയും പോയിട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കിഷോർ അവിടെ നിൽക്കുകയാണല്ലോ. അങ്ങനെ അജാസ് പറഞ്ഞു, നിനക്കുള്ള സൽക്കാരം കഴിഞ്ഞിട്ടില്ല, നീ വരുമെന്നും പറഞ്ഞു കിഷോറിനെ വിളിച്ചോണ്ട് അജാസ് അങ്ങ് പോയി. ഗോവിന്ദാകട്ടെ ആകെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഗോവിന്ദ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികേനെയും വരുണിനെ മൈൻഡ് ചെയ്യാതെ ഗീതുവിൻ്റെ പുറകെ ആട്ടോ പോയത്. കാരണം ഗീതു ഇത്രയൊക്കെ എഫേർട്ട് എടുത്ത് ചെയ്തതാണെന്ന് നന്നായിട്ട് അറിയാം. പക്ഷെ രാധികാമ്മ എല്ലാം തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഈ സമയം കാണിക്കുന്നത് നമ്മുടെ അവർണികേനെയാണ്. അപ്പൊ അവർണിക പറയുകയാണ്, ഗീതാഞ്ജലി പോകല്ലേ, ഞാനും നിന്റെ കൂടെ വരിക എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഓടിച്ചെന്നു. ഓടിച്ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, എന്നെക്കാളും വിലയല്ലേ കണ്ണേട്ടന്, അവരോട് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ ഇറങ്ങി വന്നിട്ട്, ഗീതു നീ പോകരുത്, നീ നിൽക്ക്, അതെ ഒരു ചടങ്ങും കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രാധികയും വരുണും വരുണും അവിടെ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ രാധികയും വരുണും അന്തം വിട്ടാ നിൽക്കുന്നത്. അപ്പം ഗീതു പറഞ്ഞു, അല്ല എന്ത് ചടങ്ങാ ഇനി ബാക്കിയുള്ളത്? അത് പിന്നെ ഏതായാലും നിന്നെ സംശയിച്ചല്ലേ, രാധികാമ്മ നിന്നോട് മാപ്പ് പറയണം, അത് പറഞ്ഞിട്ട് അത് കേട്ടിട്ട് നീ പോയാ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗീതു പറഞ്ഞു, കണ്ണേട്ടൻ അമ്മേനെ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ഒരാളെ കൊണ്ട് കാല് പിടിപ്പിക്കാനും മാപ്പ് പറയിപ്പിക്കാനും ഞാനൊരു വഴക്കാളി മരുമോളാകണ്ട ഇനി. അല്ല ഞാൻ പറയുന്ന കേക്ക് ഗീതു, നീ നീ ഒരു സോറി പറയാൻ വേണ്ടി, സോറി അമ്മ ഒരു സോറി പറയാൻ വേണ്ടി അത് അത് കേട്ടെന്ന് പറഞ്ഞു നിനക്ക് എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചപ്പം, സോറി ഇനി എന്തിനാ സോറി, എന്നോടാരും സോറി പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രാധികാമ്മ വരുണിനോട് പറഞ്ഞു, നീ കാണടാ ഞാൻ തകർക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പതുക്കെ ഇറങ്ങി ചെന്നിട്ട്, അത് അത് മോളെ നിന്നെക്കുറിച്ച് മോശമായിട്ട് കിഷോറും സുവർണയും കൂടി ഈ പറഞ്ഞപ്പം ഞാൻ അറിയാതെ നിന്നെ സംശയിച്ചു പോയി, എന്നോട് ക്ഷമിക്ക് ക്ഷമിക്ക് മോളെ എന്ന് പറഞ്ഞ് കൈ പിടിച്ചിട്ട്, ദേ എനിക്ക് അതിന് നിന്നോട് മാപ്പ് പറയണം, മാപ്പ് പറഞ്ഞേ പറ്റൂ, കാല് പിടിച്ചെനിക്ക് മാപ്പ് പറയണം മോളെ, പ്ലീസ് മോളെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ ഇത് സഹിച്ചില്ല കേട്ടോ. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, വേണ്ട, അവള് പറഞ്ഞല്ലോ മാപ്പ് പറയണ്ട എന്ന്. ഇല്ല മോനെ ഇല്ല, ഞാൻ പരിശുദ്ധയായി ഇവളെ തെറ്റിദ്ധരിച്ചല്ലോ, അമ്മയെ അമ്മയോട് ക്ഷമിച്ചെന്ന് പറ, അമ്മയോട് കാല് അമ്മ കാല് പിടിച്ച് വേണമെങ്കിൽ മാപ്പ് ചോദിക്കാം. ദേ കുറച്ച് നേരമായി നിങ്ങളിപ്പം പിടിക്കുന്ന പറഞ്ഞ് കാലിങ്ങനെ കാത്തു നിൽക്കുക, പറച്ചിൽ മാത്രമല്ലോ, നിങ്ങൾ കാല് പിടിക്കുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രാധികാമ്മ ഒന്ന് പതറി കേട്ടോ. അപ്പോഴത്തേക്കും അവ അവർണിക പറഞ്ഞു, സന്തോഷത്തോടെ കാലിൽ വീണ്ട് മാപ്പ് ചോദിക്കണം മേഡം, അതായിരിക്കും മേഡം മേഡത്തിന് നല്ലത്, സന്തോഷത്തോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വരുൺ ഇറങ്ങി വന്നു. വരുൺ ഇറങ്ങി വന്നിട്ട് ഗീതു നിന്നോട് മാപ്പ് ചോദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അർഹത അർഹതയില്ല, പക്ഷെ ഞാനും മാപ്പ് ചോദിക്കാം. ആ ചോദിക്കാം, ഒരു കാര്യം പറയട്ടെ, എൻ്റെ കാല് നല്ല ശുദ്ധമാണ്, പരിശുദ്ധം, ആർക്ക് വേണമെങ്കിലും കാല് പിടിക്കാം. ദേ എന്നാ കാലെന്നാ കാല് പിടിക്ക്, കാല് പിടുത്ത് നടക്ക നടക്ക നടക്കട്ടെ, അതോടുകൂടി ഈ പ്രശ്നം തീരുമെങ്കിൽ അതല്ലേ നല്ലത് എന്നിങ്ങനെ ഗീതു പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രാധിക വിട്ടുപോയല്ലോ എന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ എവിടെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ വരുൺ പറഞ്ഞു, അമ്മേ അമ്മ ആദ്യം കാല് പിടിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും രാധിക പറഞ്ഞു, ഇല്ല മോനെ നീ ആദ്യം കാല് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പതുക്കെ ചെന്നിട്ട് നമ്മുടെ രാധികാമ്മ വേണം വേണ്ട എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് കുനിയാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, വേണ്ട വേണ്ടമ്മേ, ക്ഷമ ചോദിക്കണ്ടെന്നല്ലേ അവള് പറഞ്ഞത്. എപ്പം എപ്പം ഞാൻ പറഞ്ഞു? അല്ല നീ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, അപ്പം പിന്നെ കാല് പിടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗീതു ദേഷ്യം വന്നിട്ട് നമ്മുടെ ഗോവിന്ദൻ്റെ മുന്നിൽ വന്നിട്ട് അവസാന നിമിഷത്തിൽ നിങ്ങളുടെ ഈ മലക്കം മറിച്ചിലുണ്ടല്ലോ അതുണ്ടല്ലോ അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്, ദേ എൻ്റെ മുമ്പിൽ ഇനി വരരുത് എന്നും പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് നമ്മുടെ ആവർണികേനെ കയറ്റി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴേക്ക് നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് ന്യായീകരണം അമ്മ പറയാനുള്ളത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, എന്തിനാ എന്തിനാ ഗീതു ഇവിടെ വന്നപ്പോൾ കിഷോറിനെ വിളിച്ച് നിങ്ങൾ അറിയിച്ചത്? അത് വരുൺ പറയണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രാധിക പറഞ്ഞു, അതെ അത് വരുൺ പറയണം, പറ നീ പറയടാന്നും പറഞ്ഞ് നമ്മുടെ വരുണിൻ്റെ നേരെ രാധിക അമ്മ ചാടിക്കടിക്കുകയാണ്. വേറെ നിവർത്തിയില്ല, വരുണിൻ്റെ തലയെ കൊണ്ട് വെക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ നിവർത്തി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചാടി കടി കടിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയം അങ്ങ് അവിടെ തീരൂല വരുണിൻ്റെ മണ്ടയെ കൊണ്ട് വെക്കുമ്പോൾ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ അവർണികേനെയും ഗീതുവിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗീതു പറഞ്ഞു, രാധികാമ്മ എങ്ങനെയോ അറിഞ്ഞു, ഏതായാലും ഒരു മുഴം മുമ്പേ എറിഞ്ഞ് അവർ രണ്ടുപേരും സേഫായി. അല്ല ഗീതാഞ്ജലി, അല്ല ഗീതാഞ്ജലി നിരപരാധിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടു എങ്കിലും ദേ നമ്മുടെ രാധിക രാധിക മേഡം രക്ഷപ്പെട്ടു എന്ന് ഓർത്തിട്ടാ എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം വരുന്നത്. ആ ഇപ്പോഴത്തെ എൻ്റെ ഈ പരാജയം, അത് അതിൽ നിന്ന് ഞാൻ ഞാൻ ഒരിക്കലും എണീക്കാൻ കഴിയാത്ത രീതിയിൽ ആയിപ്പോയി. എനിക്കറിയില്ല എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അല്ല നിന്റെ നിന്റെ പ്ലാൻ എന്താ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അവർണിക പറഞ്ഞു, കിഷോർ വലിയൊരു ഫ്രോഡാ, അതെനിക്കറിയാം, അവന് ഞാൻ എന്ത് ശിക്ഷ ഇനി കൊടുക്കണമെന്നാണ് ഞാൻ ഓർക്കണത്. അല്ല കിഷോറിനെ ഉപേക്ഷിച്ചിട്ട് ആ കുഞ്ഞിനെ വളർത്താനാണോ നീ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഞാനും കണ്ണേട്ടനും നിനക്ക് പൂർണ്ണ സപ്പോർട്ടായിട്ട് നിൽക്കും അവർണിക.
പ്രതികാരത്തിന് ഇങ്ങനെ ഒരു രീതി കൂടിയുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഗീതാഞ്ജലിയിൽ നിന്ന ഗീതാഞ്ജലി ഞാൻ പഠിച്ചത്. അവനെ ഉപേക്ഷിക്കാനല്ല, അവൻ എൻ്റെ അടിമയായിട്ട് എൻ്റെ കീഴിൽ എൻ്റെ കൂടെ ജീവിച്ച് കാണണം എനിക്ക്. അവൻ എൻ്റെ അടിമയായിട്ട് എന്നും കിടക്കണം, അതാ എനിക്ക് കാണേണ്ടത്, അതാ അതാ എൻ്റെ പ്രതികാരം. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ അവർണിക, അവൻ ഇനിയും അവസരം തേടിപ്പോകും. ഇനി എന്തിനാ നീ റിസ്ക് എടുക്കുന്നത്? അവനെ ഉപേക്ഷിക്കുന്നത് എനിക്ക് ഏറ്റവും എളുപ്പമാ ഗീതു, പക്ഷെ അത് അവനൊരു സ്വാതന്ത്ര്യമാകും. ആ സ്വാതന്ത്ര്യം അവൻ ഒരിക്കലും അനുഭവിക്കാൻ പാടില്ല ഗീതാഞ്ജലി. അതുകൊണ്ടാ ഞാൻ ഈ ഒരു തീരുമാനത്തിൽ എത്തിയത്. പിന്നെ അതുമാത്രമല്ല എന്നെ ടെൻഷനാക്കുന്നത്, മാനസികമായും സാമ്പത്തികമായും. ദേ എൻ്റെ ഡാഡി ഇപ്പം എങ്ങനെ നിൽക്കുന്ന സമയമാണെന്നറിയാലോ. അതിനൊപ്പം എൻ്റെ ജീവിതം കൂടി ഇങ്ങനെ ആയെന്നറിഞ്ഞാലേ ഡാഡി ആകെ തകർന്നു പോകും. ഡാഡിയുടെ തകർച്ച അതെനിക്കിനി കാണാൻ വയ്യ. അപ്പം ഗീതു പറഞ്ഞു, നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ നമുക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചവരോട് പക വീട്ടാൻ കഴിയാത്തത് അത് ചിലപ്പം നമ്മുടെ പരാജയമാണെന്ന് തന്നെ പറയാം. അപ്പോഴത്തേക്കും അവർണിക പറഞ്ഞു, ഗീതാഞ്ജലി ഞാനുമൊക്കെ ഒരേപോലെ പരാജയപ്പെട്ടിരിക്കുകയല്ലേ. പക്ഷേ നിങ്ങൾ ഒന്നിച്ച് നിന്നാൽ പരസ്പരം സഹായിച്ചാനും അവിശ്വസിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയും ഇല്ലേ എന്ന് പറഞ്ഞു. അല്ല, ആയുധമില്ലാതെ നമ്മൾ എങ്ങനെ പോരാട്ടത്തിന് ഇറങ്ങും അവർണിക? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഗീതാഞ്ജലി മേഡത്തിന് വരുണിനെയും അതുപോലെ തന്നെ രാധികാമ്മയും പരാജയപ്പെടുത്തിയാ പോലെ? അല്ല, ആ ഒരു വീഡിയോ ആ ഒരു വീഡിയോ കണ്ടെത്തി തന്നാ പോരെ? അന്ന് അന്ന് ഗീതാഞ്ജലി മേഡം കണ്ടെത്തിയ ആ വീഡിയോ അത് അത് ഞാൻ കണ്ടെത്തി തരും, അത് കിഷോറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ കണ്ടെത്തി തരും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗീതു പറഞ്ഞു, അല്ല, ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് മുതലെടുക്കുകയാണെന്ന് നിനക്ക് തോന്നുന്നില്ലേ അവർണിക എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അതെന്നും ഈ ഈ രീതിയിൽ തന്നെ തുടരും. ഇത് ഇത് ചൂഷണം ചെയ്യുക ആണെന്നൊന്നും ഒരിക്കലും അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് ഒരു തരി അകലം ഇനി ഉണ്ടാവില്ല. നമ്മൾ രണ്ടും ഒന്നിച്ച് നിന്നാൽ എല്ലാം നേടാൻ സാധിക്കും. ഗീതു, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ദേ, നമ്മൾ ഇനി ഒന്നിച്ച് കഴിഞ്ഞാൽ ഒറ്റക്കെട്ട് തന്നെയായിരിക്കും. അത് അത് നീ ഓർത്തോ. ഞാൻ നിനക്ക് വാക്ക് വാക്ക് തരിക. നിന്റെ എന്തിൻ്റെ ഉയർച്ചയുടെയും താഴ്ചയുടെയും ഒക്കെ കൂടെ ഞാൻ കാണും ഉറപ്പായിട്ടും എന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വരുണിനെയാണ്. അങ്ങനെ വരുണ് നമ്മുടെ ഗോവിന്ദനോട് പറയാ, ഏട്ടന് വേണ്ടിയാ ഞാൻ ഞാൻ ഈ ഒരു തെളിവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. സത്യം പറഞ്ഞാൽ അതാ ഞാൻ ചെയ്ത തെറ്റ്. ഏട്ടനെ ഏട്ടനെ രക്ഷിക്കാൻ വേണ്ടി അത് അതിനുവേണ്ടി ഞാൻ ഇത്രയൊക്കെ ചെയ്തത്. ഗീതുവിനെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി ഏട്ടൻ കോടതി പോയില്ലോ. അപ്പോൾ ആ ഒരു ഡിവോഴ്സിന് പല തെളിവുകൾ ആവശ്യമാണല്ലോ. പിന്നെ കോടതിയിൽ അവന് അവള് ഏട്ടനെ തോപ്പിച്ചില്ലേ, അവള് വീട്ടിൽ താമസമാക്കിയില്ലേ, അതിൽ നിന്നൊക്കെ ഏട്ടനെ ഏട്ടനെ രക്ഷിക്കണ്ടേ? ഏട്ടനെ അവൻ അവള് വെറും ഒരു നോക്കുകുത്തിയാക്കിയിട്ട് അവള് രക്ഷപ്പെട്ടു. അന്ന് ഞാൻ തീരുമാനിച്ചതാ ഗീതുവിൻ്റെ അഹങ്കാരത്തിന് ഒരു ഒരു വലിയ തിരിച്ചടി കൊടുക്കണമെന്ന്. സത്യം പറഞ്ഞാൽ അതിനുവേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞു. പാവം മണ്ടൻ പൊട്ടനെന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ ആരാ ഗോവിന്ദൻ. അതൊക്കെ വിശ്വസിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗോവിന്ദൻ. എല്ലാം സത്യം പറഞ്ഞാൽ വെള്ളം തൊടാതെ വിഴുങ്ങി. എന്നിട്ടാണ് നമ്മുടെ ഗോവിന്ദൻ അങ്ങനെ നിൽക്കുന്നത്.
അങ്ങനെ രാധികാമ്മയും കുറേ കൈയും കാലും ഒക്കെ പിടിക്കാനായിട്ട് ചെന്നു. അപ്പോഴത്തേക്കും വരുൺ പറഞ്ഞു, അതേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ഏതായാലും ഇനി വീട്ടിലേക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദ് പറഞ്ഞു, വേണ്ട നീ വരണ്ട, ഏതായാലും നീയേ ഈ ഗസ്റ്റ് ഹൗസിൽ ഇനി താമസിച്ചാൽ മതി, ഇവിടെ താമസിച്ചുകൊണ്ട് ഇനി നീ ജോലിക്ക് വന്നാൽ മതി, അല്ലെങ്കിലും അത് തന്നെ ഞാൻ വിചാരിച്ചേക്കുന്നതെന്ന് പറഞ്ഞപ്പം രാധികാമ്മ ഒന്ന് പതറിപ്പോയി കേട്ടോ. കാരണം രാധികാമ്മ പേടിച്ച് പോയി. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദനും അങ്ങ് പോയി. രാധികാമ്മ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വരുണ് പറയാതെ ചുമ്മാ ഒന്ന് ഡയലോഗ് ഇട്ട് നോക്കിയതാ. പക്ഷേ നമ്മുടെ വരുണിനോട് ഗോവിന്ദൻ പറഞ്ഞു, ഇനി നീ വരണ്ട, ഇവിടെ നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സീൻ കാണിക്കുന്നു. എന്നിട്ട് ഏതായാലും രാധികാമ്മ പറഞ്ഞു, രണ്ട് ദിവസം നീ ഇവിടെ താമസിക്കാം, പതുക്കെ എങ്ങനെയും വിളിക്കാന്നൊക്കെ പറഞ്ഞ് പോയിട്ടോ. പിന്നെ കാണിക്കുന്ന സീനിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗീതുവിനെയും വിജയലക്ഷ്മിനെയാണ്. അങ്ങനെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ഗീതു വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയലക്ഷ്മിക്ക് ഒരുപാട് സങ്കടമായി. എന്നിട്ട് വിജയലക്ഷ്മി പറഞ്ഞു, ശോ ഇതെല്ലാം നടക്കുമായിരുന്നുവെങ്കിൽ, അതുമല്ല നിങ്ങളുടെ പ്ലാനൊക്കെ സക്സസ് ആകുമായിരുന്നെങ്കിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദൻ എന്നെ വിശ്വസിച്ചേനെ, ഞാൻ പറഞ്ഞൊക്കെ വിശ്വസിച്ചേനെ, രാധിക പുറത്താകുമായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്ത് വിശ്വസിച്ചേനെ, അല്ല എന്താ എന്താ കണ്ണേട്ടനോട് അമ്മയ്ക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും മിണ്ടിയില്ല. അപ്പം പറഞ്ഞു, അല്ലെങ്കിലും പറയത്തില്ലല്ലോ, പല രഹസ്യങ്ങളും എന്നോട് പറയില്ലല്ലോ, അതുമല്ല ഞാൻ ഇതൊന്നുമല്ല പ്രതീക്ഷിച്ചു വന്നത്, ഞങ്ങളുടെ ഈ പ്ലാനും പദ്ധതിയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അമ്മ ഒരുപാട് എന്നെ കളിയാക്കും, പണ്ടത്തെ രീതിയിലൊക്കെ സംസാരിക്കുന്നൊക്കെ ഓർത്തിട്ടാണ്. പക്ഷെ അപ്പം അമ്മയ്ക്ക് പണ്ടത്തെ സ്നേഹമൊന്നുമില്ല, എൻ്റെ പാട്ടുകാരി അമ്മേനെ ഞാൻ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വിഷമമായി പോയിട്ടോ നമ്മുടെ വിജയലക്ഷ്മിക്ക്. അപ്പം വിജയലക്ഷ്മി പറഞ്ഞു, സത്യത്തിൽ ഞാനും ആ പാട്ടുകാരിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, നിന്നെ സ്നേഹിക്കുന്ന ആ പാട്ടുകാരിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ അറിയാലോ ഇന്ന് രാത്രി പത്ത് മണിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കാണുക. ഇനി എന്നും പത്ത് മണിക്കാണ് നമുക്ക് നമ്മുടെ വിശേഷം കിട്ടുന്നത്. ഇപ്പം കുറേ പേര് പരാതിയും പരിഭവമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്ത് ചെയ്യാനാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പം പക്ഷേ അതുപോലെ ഞാൻ എന്നും രാവിലെ തന്നെ ഏഴരയാകുമ്പോൾ വരുന്നതായിരിക്കും കേട്ടോ കഥയുമായിട്ട്. അപ്പോൾ കാത്തിരിക്കുക. Tata, bye bye.